വയനാട്ടിലെ ആളെ കൊല്ലിയാന ബേലൂർ മഖ്ന കേരള കർണാടക അതിർത്തിയായ മച്ചൂരിൽ. ബാവലി മൈസൂർ റോഡിൽ നിന്നും 500 മീറ്റർ അകലെയാണ് ആനയുടെ സാന്നിധ്യം. വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി. വിവരങ്ങളുമായി ശ്രീജിത്ത് ചേരുന്നു. ശ്രീജിത്ത്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
3 ദിവസമായി കർണാടക കേരള വനാതിർത്തി പ്രദേശങ്ങളിലായിരുന്നു ഈ കാട്ടാനയുടെ സാന്നിധ്യം. തുടർന്ന് പൂർണ്ണമായി തന്നെ ഇന്നലെ കർണാടകയിലേക്ക് ഈ ആന മാറിയിരുന്നു. കേരളത്തിൽ നിന്നും 3 കിലോമീറ്റർ അകലെയായി കർണാടകയിലേക്ക് ഈ ആന മാറിയിരുന്നു. കേരളത്തിൽ നിന്നും 3 കിലോമീറ്റർ അകലെയായി കർണാടകയിലെ ഉൾവനത്തിലായിരുന്നു ഇത്തരത്തിൽ ഇന്നലെ ഈ ബേലൂർ മോഴ ഉണ്ടായിരുന്നത്. എന്നാൽ വീണ്ടും ജനങ്ങളെ ആശങ്കയിലാക്കിക്കൊണ്ട് വീണ്ടും ഇന്നലെ രാത്രി 4 മണിയോടെ തന്നെ ഈ മൂടക്കൊല്ലി പ്രദേശത്ത് ഇത്തരത്തിലുള്ള ഈ ആന വീണ്ടും എത്തിയിരിക്കുകയാണ്. എന്നാൽ ജനങ്ങൾ വലിയ ആശങ്കയിലാണ്. കാരണം ഇന്നലെയും വീണ്ടും 4 മണിയോടെയായിരുന്നു ഇത്തരത്തിൽ ആനയുടെ സാന്നിധ്യം ഉണ്ടായത്. മുള്ളംകൊല്ലി പഞ്ചായത്തിലാണ് ഇന്നലെ ആന എത്തിയിരിക്കുന്നത്. കാരണം കർണാടകയിൽ നിന്നും ഈ ആന സഞ്ചരിച്ച് കബനിപ്പുഴ നീന്തിക്കടന്നാണ് നിലവിൽ ഈ ആന ഈ മുള്ളംകൊല്ലി പ്രദേശത്ത് എത്തിയിരിക്കുന്നത്. മുള്ളംകൊല്ലിയിൽ മരക്കടവിലായിരുന്നു ഇന്നലെ 4 മണിയോടെ ആദ്യം ഈ ആനയുടെ സിഗ്നൽ കണ്ടത്. തുടർന്ന് ഈ ആന ഈ മുള്ളംകൊല്ലിയിലെ തന്നെ സമീപത്തെ മരക്കടവിലെ ജോസിന്റെ ഈ തോട്ടത്തിലെത്തി, തെങ്ങും തോപ്പിലെത്തി. തുടർന്ന് അവിടെ നിന്ന് സഞ്ചരിച്ച് സമീപത്തെ പള്ളിയിലും എത്തിയിരുന്നു. പള്ളിക്ക് സമീപം നിന്നായിരുന്നു ഈ വനംവകുപ്പ് അധികൃതർ ആനയെ തുരത്താനുള്ള ശ്രമം ആരംഭിച്ചത്. നിലവിൽ ആനയെ തുരത്തി കബനിപ്പുഴ കടത്തി കർണാടകയിലെ മച്ചൂരിൽ എത്തിച്ചിട്ടുണ്ട്. പ്രധാന പ്രശ്നം ഇത് കേരള കർണാടക അതിർത്തിയിൽ നിന്നും വെറും 500 കിലോമീറ്റർ മാത്രം അകലെയാണ്. ഏത് നിമിഷവും ആന വീണ്ടും തിരിച്ച് കേരളത്തിലേക്ക് വരാമെന്ന ആശങ്കയുമുണ്ട്. അതേസമയം ഈ അരുൺ സക്രിയ ഉൾപ്പെടെയുള്ള ഈ വന്യമൃഗങ്ങളെ പിടികൂടുന്ന വിദഗ്ധനായ അരുൺ സക്രിയ ഉൾപ്പെടെയുള്ളവർ ഈ ദൗത്യത്തിന്റെ ഭാഗമായി 11 ദിവസം കഴിഞ്ഞിട്ടും ഈ ആനയെ പിടികൂടാത്തതിൽ വലിയ ആശങ്കയിലാണ് ജനങ്ങൾ. അതോടൊപ്പം തന്നെയാണ് ഈ ആന ഈ രാത്രികാലങ്ങളിലാണ് പൂർണ്ണമായി സഞ്ചരിക്കുന്നത്. കേരള കർണാടക അതിർത്തി പ്രദേശങ്ങളിൽ 20 കിലോമീറ്ററിലധികമാണ് നിലവിൽ ഓരോ ദിവസവും ഈ ആനയുടെ സഞ്ചാരപഥം കാണിക്കുന്നത്. അതിനാൽ തന്നെ ഈ ദൗത്യവുമായി ബന്ധപ്പെട്ട് വലിയ വെല്ലുവിളിയാണ്. കാരണം കേരളത്തിൽ പൂർണ്ണമായി ഉണ്ടായാൽ മാത്രമേ ഈ ആനയെ പിടികൂടാൻ കഴിയുകയുള്ളൂ. അതോടൊപ്പം തന്നെ രാത്രികാലങ്ങളിൽ ഈ ആന നിലയുറപ്പിച്ചിരിക്കുന്നത് നാട് പ്രദേശങ്ങളിലും ഈ നാടിനോടെല്ലാം അതിർത്തി ജനവാസ മേഖലയിലാണ്. എന്നാൽ ഈ രാത്രികാലങ്ങളിലാകുമ്പോഴേക്കും വനപ്രദേശങ്ങളിലേക്ക് ഉൾവലിയുകയാണ്, ഉൾക്കാടുകളിലേക്കാണ് ഈ ആന കടന്നു ചെല്ലുന്നത്. ഈ ദൗത്യത്തിന് വളരെ വലിയ വെല്ലുവിളിയാണ്. കാരണം ഈ വനത്തിനുള്ളിൽ കയറി ആനയെ മയക്കുവെടി വയ്ക്കുക എന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതോടൊപ്പം ഈ മയക്കുവെടി വയ്ക്കുന്നതിനോടൊപ്പം തന്നെ ഈ കുങ്കിയാനകളെ ഉപയോഗിച്ച് ഈ ആനയെ തിരിച്ച് ഈ റോഡ് വാഹന സൗകര്യമുള്ള പ്രദേശത്തെത്തിക്കണം. വാഹന സൗകര്യമുള്ള പ്രദേശത്ത് എത്തിച്ചാൽ മാത്രമായിരിക്കും ഈ ആനയെ ഈ എലിഫന്റ് ആംബുലൻസ് കയറ്റി മുത്തങ്ങയിലേക്ക് മാറ്റാൻ കഴിയും. അങ്ങനെ ഈ ദൗത്യവുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും വലിയ പ്രതിസന്ധിയാണ്. പക്ഷേ ഈ ആനയുടെ സ്വഭാവം രാത്രികാലങ്ങളിൽ നാട്ടിലേക്ക് ഇറങ്ങുകയും പുലർച്ചെ മുതൽ തിരിച്ച് കാട്ടിലേക്ക് ഉൾവലിയുന്നതുമാണ് ഈ ആനയുടെ സ്വഭാവം.
ശരി ശ്രീജിത്ത്. വയനാട്ടിലെ ആളെക്കൊല്ലി ആന ബേലൂർ മഖ്ന കേരള കർണാടക അതിർത്തിയായ മച്ചൂരിൽ. ബാവേലി മൈസൂർ റോഡിൽ നിന്നും 500 മീറ്റർ അകലെയാണ് ആനയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി വിവരങ്ങൾ നൽകുകയായിരുന്നു ശ്രീജിത്ത്.